ഹായ്, കുറച്ച് അപ്ഡേറ്റ്. ഞാൻ വല്ലാണ്ട് വലിപ്പിക്കൂല എന്ന് നിങ്ങൾക്ക് അറിയാലോ, പക്ഷേ ഇതിൽ കുറച്ച് പറയാനുണ്ട്. കാരണം ഇന്ത്യൻ ടു എന്ന് പറയുന്ന മലങ്കൾട്ട് അവരാതെ പടം ചെയ്തു വെച്ചതിന് ശേഷം നമ്മുടെ സ്വന്തം സുപ്രീം യഷ്കിനായിട്ടുള്ള നമ്മുടെ കമൽ ഹാസനെ തമിഴ് സിനിമയിൽ നിന്ന് പുറത്താക്കിയോ എന്ന് വരെ നമ്മൾ ഡൗട്ട് അടിക്കേണ്ടതുണ്ട്. അതിന്റെ കാരണം ഞാൻ പറയാം. അതിന് മുമ്പ് അപ്ഡേറ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പെട്ടെന്ന് നിങ്ങൾ പറഞ്ഞു. kalki two eight nine eight A D, ഈ സുപ്രീം യഷ്കിൻ അടക്കമുള്ള സിനിമ ആയിരം കോടി രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. ഒഫീഷ്യലി അവർ പോസ്റ്റർ പുറത്തു വിട്ടിട്ടുണ്ട്. ഇതാണ് പോസ്റ്റർ. ഇതിൽ പോലും സുപ്രീം യഷ്കിനാണുള്ളത്. ആ ലാസ്റ്റ് സീനിൽ മറ്റേ ഗാന്ധീവം പൊക്കിയിട്ട് പിടിച്ചു നിൽക്കുന്ന ഒരു സാധനം കേട്ടില്ല സീനായിരുന്നു ഭയങ്കര. ഇതോടുകൂടിയൊക്കെ വേറെ ലെവലിൽ വെച്ച ആളാണ് മറ്റേ ഇന്ത്യൻ ടൂല് വന്നിട്ട് ഇങ്ങോട്ട് പരക്കെ ഊറി വിരകിയത്, പറയാതിരിക്കാൻ വയ്യ. എന്തായാലും ആയിരം കോടി ആയിരം എന്ന് എഴുതിയിരിക്കുന്ന വരെ വളരെ ബ്രില്യൻസ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതിൽ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. This milestone is a celebration of your love, of course our love. We produced our heart into this film and you embrace it with open hearts. Thank you. Anyway, ആയിരം കോടി കളക്ട് ചെയ്തിട്ടുണ്ട്. കുറെ ആളുകൾ ചോദിച്ചിരുന്നു. പിന്നെ ഇതൊരു പ്രത്യേകത കൊണ്ട് പ്രഭാസിന്റെ ഹിസ്റ്ററിയിലെ രണ്ടാമത്തെ ആയിരം കോടിയാണ്. ആദ്യത്തത് ബാഹുബലി ടു ആയിരുന്നു, വൺ ആയിരുന്നു. എനിവേ ബാഹുബലി ആയിരുന്നു. ഇനി പറയാനുള്ളത് മോളിവുഡിലെ ഏറ്റവും വലിയ റീ റിലീസായി manichitra thazhu വരുന്നു. മോളിവുഡിലെ ഏറ്റവും വലിയ റീ റിലീസായിട്ടാണ് വരുന്നത് Manichitrathazhu. ഓഫ് കോഴ്സ് ഇതിനു മുമ്പ് വരുന്ന പല ദേവദൂതൻ വരുന്നുണ്ട്, കുറെ ആളുകൾ കാത്തിരിക്കുന്നുണ്ടാവും. പക്ഷേ അതിനേക്കാളൊക്കെ എത്രയോ മടങ്ങ് ആളുകൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി കാണുന്ന പടമായിരിക്കും Manichitra thazhu. ഇതിന് നെഗറ്റീവായിട്ടും കുറെ ആളുകൾ വരുന്നുണ്ട്. എന്തായാലും ഫോർ കെ ദൃശ്യമികവിൽ മണിച്ചിത്രത്താഴ് ഓഗസ്റ്റ് പതിനേഴിന് റീ റിലീസായി എത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാറ്റിനോവും ഇ ഫോർ എന്റർടൈൻമെന്റ്സും ചേർന്നാണ് സിനിമ റീ റിലീസായി എത്തിക്കുന്നത്. അത്രേ ഉള്ളൂ. പിന്നെ നെഗറ്റീവായിട്ട് പറഞ്ഞ വേറൊന്നുമല്ല, ലാലേട്ടൻ ഇപ്പോ പഴയ സിനിമകളെ കൊണ്ട് സമാധാനപ്പെടേണ്ടി വരും എന്നുള്ള രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ കേൾക്കുന്നത്. പക്ഷേ I would like to remember, sorry ആ തെറ്റി, അത് വേണ്ട, നമുക്ക് ഇംഗ്ലീഷ് വല്ലാണ്ട് വേണ്ട, മലയാളം തന്നെ പഠിക്കാം. അതായത് നമ്മുടെ I would like to remind you something അല്ലേ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്താണെങ്കിലും ലാലേട്ടൻ വരാനിരിക്കുന്ന സിനിമകൾ എന്ന് പറയുന്നത് ചെറിയ പരിപാടിയൊന്നുമല്ല. കാരണം ഒന്ന് ബാറോസ്, അതെന്താവും കണ്ടറിയണം. പക്ഷേ അവിടെ വമ്പനൊരു സിനിമയുണ്ട്. ഏതാണ്? ഒന്ന് എൽ ത്രീ സിക്സ്റ്റി, അത് നല്ല സിനിമയായിരിക്കും, നല്ല പ്രതീക്ഷയുള്ള സിനിമയാണ്. നമ്മുടെ തരുൺമൂർത്തി ചെയ്യുന്ന സിനിമ വളരെ നാച്ചുറൽ ആയിട്ട് വരാനിരിക്കുന്ന സിനിമയാണ്, നാടൻ ക്യാരക്ടറാണ്. അതല്ലാതെ ഇവിടെ പൃഥ്വിരാജ് ഒരു സാധനം ഒരുക്കുന്നുണ്ട് അവിടെ, എമ്പുരാൻ. അതിലൂടെ ലാലേട്ടൻ കയറും. കാരണം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടന് കംബാക്ക് എന്ന് പറയുന്ന അല്ലെങ്കിൽ എല്ലാ സാധനങ്ങളും തച്ച് തകർത്ത് ഏറ്റവും ടോപ്പിൽ പോകാൻ ജസ്റ്റ് ഒരു സീൻ മതി. അതിന്റെ ഉദാഹരണമാണ് ജയിലറിലെ അഞ്ച് മിനിറ്റ് മാത്രമുള്ള ആ ഒരു മാത്യു അല്ലെ, ആ ക്യാരക്ടർ. സോ എമ്പുരാൻ വരുള്ളൂ കൂടി ഇതൊക്കെ തീർന്നോളും, അപ്പൊ ആ പറച്ചിലൊക്കെ നിൽക്കും. എനിവേ ഈ സിനിമ വന്നാൽ ഈ പറയുന്ന ആളുകളൊക്കെ തിയേറ്ററിൽ പോയി കാണുകയും ചെയ്യും, നോ ഡൗട്ട്. ഇനി കാണിക്കാനുള്ളത് ഗോട്ടിന്റെ ഒരു ഫാൻ മെയ്ഡ് പോസ്റ്ററാണ്. ഒഫീഷ്യൽ പോസ്റ്ററിനേക്കാളും എത്രയോ ബെറ്ററാണ് ഫാൻ മെയ്ഡ് എപ്പോഴും വരാറുള്ളത്. ഇതും അങ്ങനെ തന്നെയാണ്, എനിക്കിഷ്ടപ്പെട്ടു. ഗോട്ട് സെപ്റ്റംബർ ഫൈവ് നേരിട്ട് അണ്ണൻ മുകളിൽ നിന്ന് എവിടുന്നോ ചാടി വരുന്ന ആ ചില്ല് ചവിട്ടിത്തെറിക്കാൻ പിക്കാൻ നോക്കണ പോലത്തെ ഒരു സാധനം വളരെ നാച്ചുറൽ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഒറിജിനാലിറ്റി പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ചെറുതായിട്ട് ബ്ലർ കൊടുത്ത് കയ്യിൽ ബാഗൊക്കെ ഉണ്ട്. ജസ്റ്റ് എന്നോട് റിയാക്ട് ചെയ്യാൻ വേണ്ടി കുറച്ച് ആളുകൾ അയച്ചു തന്നാണ്, അതുകൊണ്ട് ഞാനിത് പറഞ്ഞു എന്ന് മാത്രം. ഇനിയാണ് പ്രധാനപ്പെട്ട വാർത്തയിൽ നമ്മൾ പോകേണ്ടത്. ഉലകനായകൻ കമൽ ഹാസൻ ഇനി അമ്മയിൽ എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ മലയാളികളുടെ സ്വന്തം സിനിമ നടന്മാരുടെയും നടിമാരുടെയും ഒക്കെ സംഘടനയായിട്ടുള്ള അമ്മയിൽ അംഗത്വം സ്വീകരിച്ചിരിക്കുകയാണ്. മലയാള സിനിമയിലെ താരസംഘടനയായ അമ്മയിൽ അംഗത്വം സ്വീകരിച്ച് കമൽ ഹാസൻ. അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദീഖാണ് കമൽ ഹാസന് മെമ്പർഷിപ്പ് നൽകി സ്വീകരിച്ചത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അമ്മയുടെ മെമ്പറായി മാറിയിരിക്കുകയാണ് നമ്മുടെ കമൽ ഹാസൻ. കാരണം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, പുള്ളിക്കാരന്റെ അവസ്ഥ വളരെ ശോകമാണ് ഇപ്പോ. സോ പുള്ളി തമിഴ്നാട് ചവിട്ടി പുറത്താക്കിയോ അതുപോലെ സംശയിക്കണം. കാരണം ഇന്ത്യൻ ടു കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് നിങ്ങൾ അംഗീകരിക്കും. ഇന്ത്യൻ ടു കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ പല കമന്റും കമന്റ് ബോക്സിൽ വന്നിടും. പക്ഷേ കണ്ടാ തീരും, അത് കണ്ടു നോക്കൂ, അപ്പൊ അത് മനസ്സിലാവും. ഇനി ഒരു വമ്പൻ കോമഡി ഉണ്ട്. ഒരു ന്യൂസ് വന്നതാണ്. ന്യൂസ് എന്ന് പറഞ്ഞാൽ എന്റർടൈൻമെന്റ് ഡെസ്ക് എന്ന് പറഞ്ഞിട്ടാണ്. എന്റെ അമ്മോ, ഇമാതി പച്ച നുണ പറയരുത് എന്നാണ് പറയാനുള്ളത്. നോക്കിക്കൊണ്ടു, സേനാപതി അല്ല, ഇനി അവൻ വീരശേഖരൻ. പ്രായം കുറച്ച് കമൽ ഹാസൻ, ഇന്ത്യൻ ത്രീ ടീസർ. അതായത് ഇന്ത്യൻ ടു കണ്ട ഹാങ് ഓവറിൽ ഇവൻ എങ്ങനെ ഇത് ന്യൂസ് ആക്കുന്നത് എനിക്കറിയില്ല. കൊടുത്തിരിക്കുന്നതാണ് ഇന്ത്യൻ ടു കണ്ടിറങ്ങാനിരിക്കുന്ന പ്രേക്ഷകർക്ക് വിരുന്നൊരു കണ്ടി കണ്ടിറങ്ങാനിരിക്കുന്ന പ്രേക്ഷകർക്ക് വിരുന്നൊരുക്കി ഇന്ത്യൻ ത്രീയുടെ ടീസർ, അതായത് ജൂലൈ പന്ത്രണ്ടിന്. ഓ ഓക്കെ. ഇന്ത്യൻ ടു തിയേറ്ററിൽ അവസാനിക്കുമ്പോൾ ടൈലന്റ് ആയാണ് ടീസർ എത്തിയിരിക്കുന്നത്. എന്താ പൊന്നു, ഓർമ്മിപ്പിക്കല്ലേ പൊന്നീ. സ്വാതന്ത്ര്യ സമര പോരാളിയായ സേനാപതിയുടെ പ്രീക്വലാണ് ഇന്ത്യൻ ത്രീ. സത്യം പറയാലോ, ഒരിക്കലും ഇറക്കരുത് ശങ്കരണ്ണ. അല്ലെങ്കിൽ ബുദ്ധി വിവരം വെച്ചിട്ട് ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ പാഠം പഠിച്ച് മൊത്തത്തിൽ പൊളിച്ചടുക്കിയിട്ട് ആദ്യം പോലെ ചെയ്യാം. പക്ഷെ അതിന് ചാൻസ് ഇല്ല, കാരണം ഓൾറെഡി ത്രീ ഇറക്കിയിട്ടുണ്ടെന്ന് പറയുന്നത്. ഈ ഇറക്കിയ സിനിമയ്ക്ക് എന്തിനാണ് ഇനിയും വെയിറ്റ് ചെയ്യുന്നതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. പുള്ളിക്കാരൻ എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പോലെ ഇതിന്റെ ഹാങ് ഓവർ ഒന്ന് മാറിക്കോട്ടെ, എല്ലാവരും ഇതൊന്ന് മറന്നോട്ടെ, എന്നിട്ട് ഇറക്കാൻ വിചാരിച്ചിട്ടായിരിക്കും. എന്തായാലും വീരശേഖരൻ എന്ന കഥാപാത്രമായി കമൽ ഹാസൻ എത്തുമ്പോൾ അമൃതവല്ലിയായി കാജൽ അഗർവാൾ എത്തുന്നു. നേരത്തെ നടി സുകന്യയാണ് ഇന്ത്യൻ ആദ്യ ഭാഗത്തിൽ അമൃതവല്ലിയെ അവതരിപ്പിച്ചത്. കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇവിടെ അമൃതവല്ലിയായിട്ട് കാജൽ അഗർവാൾ പറഞ്ഞാൽ ഫൺ കോമഡി ആയിരിക്കും, ഒട്ടും മാച്ചല്ല. നിങ്ങളത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നാൽപ്പതുകാരനായാണ് കമൽ ഹാസൻ ഇന്ത്യൻ ത്രീയിൽ എത്തുക. ഡി ഏജിങ് സാങ്കേതികവിദ്യയിലൂടെ ആവും താരത്തെ ചെറുപ്പമായിരിക്കുക. സത്യം പറയാലോ, ചെറുപ്പമായിട്ട് മുഖം കാണിക്കുന്നത് അട്ടർ ഫ്ലോപ്പ് ആയിരിക്കും. വൻ കോമഡിയാണ്. അത് കണ്ടു കഴിഞ്ഞാൽ ഇന്ത്യൻ ടു കണ്ടതൊന്നുമല്ല, അത്രയും ചളിയാണ്. ആ ജസ്റ്റ് ഒരു ടീസറിൽ പുള്ളിക്കാരന്റെ മുഖം കാണിക്കുന്ന രണ്ടോ മൂന്നോ സെക്കൻഡുകൾ മാത്രമേ നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. സോ സിനിമ ഇറക്കരുത് പ്ലീസ്. ചെറുപ്പമായിരിക്കും. നീ അത്യുഗ്രൻ വിഷ്വൽ ഇഫക്റ്റുകളാണ് സമ്പന്നമാകും സിനിമ എന്ന ടീസറിൽ നിന്നും വ്യക്തമാണ്. ഇതാണ് ഈ പച്ച നുണ പറഞ്ഞത്. ഒന്നുകൂടെ വായിക്കാം. അത്യുഗ്രൻ വിഷ്വൽ എഫക്റ്റുകളാൽ സമ്പന്നമാകും സിനിമയെന്ന് ടീസറിൽ നിന്നും വ്യക്തമാണ്. എന്ത് സമ്പന്നം? ശരി, സമ്പന്നമായിരിക്കും. അത്യുഗ്രൻ എന്നുള്ള വാക്കാണ് ഇവിടെ പച്ചനുണയായിട്ട് ഞാൻ പറയുന്നത്. അത് കണ്ടിട്ട് നിനക്ക് തോന്നിയൂടെ അത്യുഗ്രൻ? എന്റെ അമ്മോ, നിന്നെ സമ്മതിച്ചേ പറ്റൂ. അതേസമയം സമ്മിശ്ര സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഇന്ത്യൻ ടു ലഭിച്ചത്. എന്ത് സമ്മിശ്രം? ഒരൊറ്റ പ്രതികരണമേ ഉള്ളൂ, അപരാധം. അല്ലാതെ ഒരു ഒരു തരത്തിലുള്ള സമ്മിശ്രം വന്നിട്ടില്ല. വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതിന്റെ സ്വന്തം ക്രൂവും കാസ്റ്റൊക്കെ പോയി കണ്ടിട്ട് വല്ല ഡയലോഗും പറഞ്ഞത് കേട്ടിട്ട് നിങ്ങൾ പറയുന്നതായിരിക്കും. ഒരു shankar സിനിമയ്ക്ക് വേണ്ട എല്ലാ ചേരുവകളും ഒരുക്കിയ കൊമേഴ്ഷ്യൽ എന്റർടൈനറാണ് സിനിമ എന്നുള്ള പോസിറ്റീവ് റിവ്യൂകൾ എത്തുന്നുണ്ട്. അങ്ങനെ പറയുന്നുണ്ട് ചെപ്പക്കുറ്റിക്ക് അടിക്കണം. എന്നാൽ വളരെ ദയനീയമായ ഫസ്റ്റ് ഹാഫ് ആണെന്നും വളരെ ശോകം ഒരു shankar കമൽ സിനിമയാണ് ഇതൊന്നും പറയാനാവില്ല എന്നാണ് ചില പ്രേക്ഷകരുടെ അഭിപ്രായം, സത്യസന്ധമായ അഭിപ്രായം. കമൽ ഹാസൻ ഇനി അങ്ങോട്ട് ട്രോളുകളായിരിക്കുമെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഓൾറെഡി ഈ ചാനലിൽ നമ്മൾ അങ്ങനെ ട്രോൾ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ കാണുക, എൻജോയ് ചെയ്യുക, സന്തോഷമായിട്ടിരിക്കുക, നല്ല രസമായിരിക്കും. എന്തായാലും ഇത്രയും കാര്യങ്ങളെ പറയാനുള്ളൂ. ഇനി എനിക്ക് പറയാനൊന്നുമില്ലേ. ടാറ്റ.